വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങാൻ പോയത് ഒരു ഓട്ടോറിക്ഷയിലാണ്. നിങ്ങൾക്കറിയാം, കൊലപാതകങ്ങൾക്ക് ശേഷം ഒരു കൂസലുമില്ലായിരുന്നു അയാൾക്ക്. തന്നെ അറിയുന്ന ശ്രീജിത്തിന്റെ ഓട്ടോയിൽ അഫാൻ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. ഫോൺ നോക്കിയിരിക്കുകയായിരുന്ന അഫാന് മദ്യത്തിന്റെ മണമുണ്ടായിരുന്നുവെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ ശ്രീജിത്ത് ഡ്രൈവർ ശ്രീജിത്ത് നമ്മൾ ട്വന്റി ഫോറിനോട് പറഞ്ഞിരുന്നു.
നന്നായി അറിയുന്ന അഫാൻ അഞ്ചുപേരെ കൊന്നെന്ന് വിശ്വസിക്കാനാവുന്നില്ലെന്ന് ശ്രീജിത്ത് പറയുന്നു. രണ്ട് തവണയാണ് ഇന്നലെ അഫാൻ ശ്രീജിത്തിന്റെ ഓട്ടോ വിളിച്ചത്. വൈകിട്ട് മൂന്ന് മണിയോടെ ആദ്യം അനുജൻ അഫ്സാനെ വെഞ്ഞാറമ്മൂട് സഹർ അൽമന്തി കടയിലേക്ക് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടു.
മൂന്നേ കാല് സമയത്ത് യവനും യവൻ്റെ അനിയനും കൂടെ ഇവിടെ വന്നായിരുന്നു.
ഓട്ടോ സ്റ്റാൻഡിൽ വന്നത്.
ഓട്ടോ സ്റ്റാൻഡിൽ വന്നായിരുന്നു. വെഞ്ഞാറമൂട് സിന്ധു തിയേറ്ററിന് നേരെയുള്ള സഹർ മന്തി ഉണ്ടല്ലോ, ആ സഹർ മന്തി അവിടെ ആക്കി കൊടുത്ത് അവിടെ നിന്ന് വണ്ടിക്കൂലി മതി.
ആ.
തിരിച്ചെന്നൊരു വണ്ടി എന്ന് പറഞ്ഞാൽ അവിടെ ആക്കി കൊടുത്തതേ ഉള്ളൂ. പുള്ളി അവിടെ ആക്കി.
വൈകുന്നേരം ആറു മണി കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചു. ബൈക്ക് കേടായെന്നും പോലീസ് സ്റ്റേഷന് സമീപത്തെ വർക്ക്ഷോപ്പിൽ എത്തിക്കണമെന്നും ആവശ്യപ്പെട്ടു. യാത്രയിൽ യാതൊരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ലെന്ന് ശ്രീജിത്ത്.
എന്താ വണ്ടി എന്താ എടുക്കാത്തെന്ന് വെച്ചാൽ പ്ലഗ് കംപ്ലൈൻറ്റ്, വണ്ടി സ്റ്റാർട്ട് ആവണില്ലെന്ന് പറഞ്ഞു. വിയർത്തിട്ടുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. ഫോണിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക, സാധാ കുത്തണത് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചെറിയൊരു മദ്യത്തിൻ്റെ സ്മെല്ല് ചെറുതായിട്ട് എനിക്കൊന്ന് തോന്നി.
അഫാനെ പോലീസ് സ്റ്റേഷനിൽ ഇറക്കി തൊട്ടു പിന്നാലെ സ്റ്റേഷനിൽ നിന്ന് വിളിയെത്തി.
എന്നെ അവിടെ സ്റ്റേഷനിൽ നിന്ന് ഈ പുള്ളി വിളിച്ച നമ്പറിൽ തന്നെ സ്റ്റേഷനിൽ നിന്ന് തന്നെ ആരോ ഒരു സാറ് വിളിക്കുന്നത്. ഇവന് വല്ല മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം? ഞാൻ പറഞ്ഞു, ഇല്ല കുഴപ്പമൊന്നുമില്ല, മദ്യപിക്കും. ഞാൻ പറഞ്ഞില്ല ലഹരിയാണുണ്ട് അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവർ പറഞ്ഞ് ഇവൻ ഇവിടെ വന്ന് പിച്ചുമ്പയൊക്കെ പറഞ്ഞ് ഉമ്മാക്ക് വിഷം കൊടുത്ത് സഹോദരന് വിഷം കൊടുത്ത് അവൻ വിഷം കഴിച്ചിട്ടുണ്ടെന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവൻ ചുമ്മാ പറയണായിരിക്കും, ഞാൻ ഫോൺ കൊണ്ടൊന്ന് കൊടുക്കാം.
ഫോൺ കട്ട് ചെയ്യാതെ അഫാന്റെ വീട്ടിലെത്തിയപ്പോഴാണ് കൂട്ടക്കൊലയുടെ വിവരങ്ങൾ ശ്രീജിത്ത് അറിഞ്ഞത്. കൊലപാതകം നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും ശ്രീജിത്തിന് ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ല. News desk twenty four.